ഈ യേശു എന്ന് പറയുന്നതും ഈശോ എന്ന് പറയുന്നതും എന്താ വ്യത്യാസം? യേശു, ഈശോ എന്ന വ്യത്യാസം ആക്ച്വലി പിശകാണ്.
യേശു എബ്രായ ഭാഷ, യേശു എന്നത് എബ്രായ ഭാഷ.
ഹെബ്രായ, അരമായ, സെമിറ്റിക് ലാംഗ്വേജിൻ്റെ ഉച്ചാരണ ശബ്ദമാണ് ഈശോ. ഈശോ മിശിഹ, ഈശോ മിശിഹ.
ദൂതൻ വിളിക്കുന്ന യേശു എന്ന പേര് ദൂതൻ അറിയിച്ച യേശു എന്ന പേര് എന്നത് എബ്രായ ഭാഷ.
ഏതാ? യേശു എന്നുള്ള ഗ്രീക്കാണ്. യേശു ഗ്രീക്ക്, ഈശോ അറമായ. അങ്ങനെയാണ്. അറമായ, ഹെബ്രായ ഒക്കെ സെമിറ്റിക് ലാംഗ്വേജസ് ആണ് അതിനകത്ത് വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ POC Bible Greek മൂലത്തിൽ നിന്നുമാണ് എടുത്തിരിക്കുന്നത്. സെപ്തുവാജിന്ത് എന്ന് പറയുന്ന ഒരു വിവർത്തനമുണ്ട്. ഹെബ്രായ ഭാഷയിൽ നിന്നും പണ്ടത്തെ കാലത്ത് യഹൂദരുടെ കാലത്ത് യഹൂദ കുടുംബങ്ങൾ അന്യനാട്ടിൽ പോയി ഒത്തിരി കുടിയേറി പാർത്ത് അവിടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി തലമുറകൾ വന്നപ്പോൾ അവർക്ക് ഈ ഹെബ്രായ വായിക്കാൻ അറിയാൻ മേല, ഹെബ്രായ ഭാഷ പുസ്തകം. അപ്പോൾ അവിടെ ജനിച്ചു വളർന്ന പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇവർ കുറേ ജ്ഞാനികളെ വിളിച്ച് പണ്ഡിതന്മാരെ വിളിച്ച് ഈ ബൈബിൾ വിവർത്തനം ചെയ്യാൻ ഏൽപ്പിച്ചു. 70 പേരുടെ ടീമാണ് ആ വിവർത്തനം നടത്തിയത്. അങ്ങനെ അവരുണ്ടാക്കിയ ഗ്രീക്ക് ബൈബിൾ, പഴയ നിയമം. അപ്പോൾ ആ ബൈബിളിന് സെപ്തുവാജിന്ത് എന്ന് പേരിട്ടു. അപ്പം ബൈബിൾ ലോകത്ത് സെപ്തുവാജിന്ത് എന്ന് പറയുന്നത് സെപ്തുവ 770, 70 പേര് ജിൻഡ് ജനിപ്പിച്ച, അങ്ങനെയാണ് 70 പേരുണ്ടാക്കിയ പുസ്തകം ബൈബിൾ, അതാണ് സെപ്തുവാജിന്ത്. പിന്നീട് കാലക്രമത്തിൽ ഈ ഒറിജിനൽ ഇവരുപയോഗിച്ച ആ ഹെബ്രായ ഭാഷയിലുള്ള മൂല പതിപ്പുകളെല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയി, നശിച്ചു പോയി. ഈ യഹൂദരെല്ലാം അടിമത്തത്തിൽ പോവുകയും നാട് വിട്ടു പോവുകയും ജെറുസലേമെല്ലാം നശിപ്പിക്കുക എല്ലാം ചെയ്ത കാലഘട്ടം പല സംഭവമുണ്ട്. അങ്ങനെ നശിപ്പിച്ചു പോയിട്ട് പിന്നെ ഈ ഗ്രീക്ക് വേർഷനെ ഫുൾ ബൈബിളായിട്ട് പഴയ നിയമത്തിൻ്റെ ലഭ്യമായിരുന്നുള്ളൂ. പിന്നീട് ബൈബിൾ ഗവേഷണം ഒത്തിരി നടന്നു കഴിഞ്ഞപ്പോൾ ഈ 940-കളിലൊക്കെ ഒത്തിരി ഗവേഷണം നടത്തി ചില ഗുഹകളിൽ നിന്നും മണ്ണിനടിയിൽ നിന്നൊക്കെ ചില ഭരണിക്കകത്തു നിന്നൊക്കെ ആയിട്ട് പല പുസ്തകങ്ങളുടെ ചില ഭാഗങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, തുകൽ ചുരുളുകൾ ചില ഭാഗങ്ങളൊക്കെ. അതൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് ഒത്തിരി പഠനങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും പൂർണ്ണമായിട്ടില്ല. അപ്പോൾ ഈ ഗ്രീക്ക് ബൈബിളിൽ നിന്നും വിവർത്തനം ചെയ്തതാണ് POC Bible. അതുകൊണ്ടാണ് യേശു എന്ന വാക്ക് അവിടെ വന്നിരിക്കുന്നത്. പക്ഷേ സുറിയാനി ഭാഷയിൽ നിന്നുള്ള ഇപ്പോൾ പുതിയ നിയമം എഴുതപ്പെട്ടത് അരമായ ഭാഷയിൽ എഴുതപ്പെട്ടപ്പം അത് ആ സീത ബൈബിൾ എന്ന് പറയുന്നൊരു വേർഷനുണ്ട് സുറിയാനിയിലുള്ളത്. അതിൽ നിന്നും വിവർത്തനം ചെയ്തെടുത്ത ബൈബിൾ പുസ്തകങ്ങൾ, മാന്നാനം ബൈബിൾ എന്നൊക്കെ പറഞ്ഞ് മാണിക്കത്തനാരുടെ കാലത്തൊക്കെ വിവർത്തനം ചെയ്ത പുസ്തകം മാന്നാനത്ത് നിന്നിറങ്ങിയതൊക്കെ സുറിയാനി റൂട്ടിലുള്ളതാണ്. അതിനകത്തുള്ള പേരുകളെല്ലാം ഈശോ എന്നാണ്. മിശിഹ എന്ന് വെച്ചാൽ അർത്ഥം എന്താ?
അത് ഗ്രീക്കും.
ഗ്രീക്ക് യേശു ക്രിസ്തു എന്ന് പറയുന്നത് തന്നെയാണ് അറമായ ഭാഷയിൽ ഈശോ മിശിഹ. മിശിഹ എന്ന് പറഞ്ഞാൽ അഭിഷിക്തൻ, അഭിഷേകം ചെയ്യപ്പെട്ട വ്യക്തി. ക്രിസ്തു, ക്രിയോ എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കാണ്, അതിനകത്താണ് ക്രിസ്തു, ക്രൈസ്റ്റ് വരുന്നത്, ക്രൈസ്റ്റ്. അപ്പൊ യേശു ക്രിസ്തു എന്ന് പറയുമ്പോൾ ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. ഈശോ മിശിഹ എന്ന് പറയുന്നത് അറമായ. ഇത്ര വ്യത്യാസമുള്ളൂ. അത് എനിക്ക് ഈശോ എന്നുള്ളത് കൊച്ചുനാൾ മുതൽ ശീലിച്ചു വന്നുകൊണ്ട് അതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഈ ഗ്രീക്ക് ബൈബിൾ വായിക്കുമ്പോഴും യേശു എന്ന് കാണുമ്പോൾ ഞാൻ ഈശോ എന്നങ്ങ് വായിച്ചു പോകുന്നത് അതുകൊണ്ടാണ്.